ഞങ്ങള് kochi എത്തിയിട്ടില്ല കേട്ടോ, എത്താനാവണുള്ളൂ. എല്ലാരും ഒന്ന് ഉറക്കം തൂങ്ങിയിട്ടുണ്ട് കേട്ടോ. ആരും ഉറങ്ങാണ്ട് മുഖമൊക്കെ ഉറക്കം തൂങ്ങിയിട്ടില്ല. റജിക്കുട്ടി കുറച്ച് വെളുത്ത് വരുന്നുണ്ട് കേട്ടാ. ഇപ്പോ സമയം 6 മണിയായി. 6 മണിയായപ്പോ റജിക്കുട്ടി ഉറങ്ങി അടിച്ചു അല്ലേ? രാവിലെ ആയി, രാവിലെ ആയി ഗൈസ്. ഞങ്ങൾ പറന്നുകൊണ്ടിരിക്കാണ്. എവിടെയെങ്കിലും നിന്ന് ചായ കുടിക്കണം അല്ലേ? ഉറക്കമൊഴിച്ചിട്ട് ക്ഷീണം വന്നു. ഗൈസ് ചായ കുടിക്കാണ് കേട്ടാ. നല്ല ഉറക്കക്ഷീണുണ്ട്. ഉറക്കക്ഷീണം പോകാൻ വേണ്ടി ചായ കുടിക്കും. നീ കുടിക്കില്ലേ?
അങ്ങനെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് ദൂരം പോയപ്പോൾ കേട്ടോ, എയർപോർട്ട് എത്തിയിട്ടില്ല, എയർപോർട്ട് എത്താനാവണേ ഉള്ളൂ. അപ്പത്തേനും നമുക്കൊരു വിമാനമൊക്കെ കണ്ടു കേട്ടോ. അന്ന് പോയ പ്രാവശ്യം നമ്മൾ 2-3 കണ്ടു കേട്ടോ, ആ പ്രാവശ്യം ഒന്നേ കണ്ടുള്ളൂ. അങ്ങനെ ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം കൂടി ഉണ്ട് കേട്ടോ ആസ്റ്റർ മെഡിസിറ്റിയിൽ എത്താൻ. അപ്പോൾ ചായ കുടിച്ച് ക്ഷീണമൊക്കെ ഒന്ന് മാറ്റി പോയതാ.
വിമാനമൊക്കെ കണ്ടുട്ടാ, ചെറുത് അടുത്ത് കൂടെ പോയില്ലേ കായലെത്തില്ലേ? അതാ ബോട്ട് കണ്ട, ബോട്ട് പോണു. നല്ല രസമാണ് കാണാൻ. ബസ് സ്റ്റാൻഡാണ് കണ്ടോ.
ഇതാണ്
ഇപ്പോൾ സമയം 8 മണി, 7 മണി.
ട്രെയിൻ പാലല്ലേ?
ഇതല്ലേ കാണാൻ
പാലങ്ങൾ തമ്മിൽ കൂടിച്ചേരുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടുത്തെ. നമ്മൾ നേരത്തെ എത്താൻ പറ്റിയിട്ടില്ല.
അതോരം ആസ്റ്റർ ഇവിടുന്ന് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ആസ്റ്റർ മോഹൻലാൽ പോയാവല്ലേ?
നമ്മൾ ആസ്റ്റർ മെഡിസിറ്റിന്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ. ഫ്രണ്ടിലേക്ക് എത്തി. ഫ്രണ്ടില് നേരം 7 മണിയായില്ലേ? 7:30 ആവാനായി.
പാർക്കിങ്ങിലും പൈസ കൊടുക്കണം, ഇവിടെയും പൈസ കൊടുക്കണം അല്ലേ?
മഴ പെയ്യണണ്ടാ റജു? മഴ പെയ്യണണ്ടാ? മഴ മഴ, ഹായ് മഴ. നല്ല രസമുണ്ട്. ഇങ്ങനെ നിന്ന് കുളിക്കണം, അടിപൊളിയാ. എൻട്രി, ഇത് എൻട്രിയാണ്, എൻട്രി. റോഡ് കണ്ട ആരുമില്ല, തിരക്കില്ല.
പാർക്കിങ്ങിൽ ആരും ഇല്ലല്ലോ.
അങ്ങനെ ഉള്ളിലേക്ക് കേറൂട്ടാ. ഇവിടെയൊക്കെ കാറാണ് മൊത്തം പാർക്കിങ്, കാറ്, ഓട്ടോറിക്ഷ. നമ്മള് അപ്പുറത്താണല്ലേ പാർക്ക് ചെയ്യാ?
ആ, അതാണ് ഞാൻ തിരക്കില്ലാവൻ നോക്കണം. പാർക്ക് ചെയ്യാ വണ്ടി.
വണ്ടി തിരിയുമ്പോ ഫോണും തിരിയും. ഇതാണ് ആസ്റ്ററിന്റെ ഫ്രണ്ട് ഭാഗട്ടാ, ഫ്രണ്ടിലേക്ക് കയറാനുള്ളത്. ഇവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലം കേട്ടാ. അങ്ങനെ ഒരു കാക്ക നോക്ക, പൂക്കൾ കണ്ട, നിറയെ പൂക്കളുണ്ട് ഇവിടെ. അങ്ങനെ എന്താണ് മൊത്തം കാർ. My Aster, my Aster. എന്നാലും അത്ര തിരക്കില്ലടി, ഒഴിവ് ഉണ്ട് കാറുകളൊക്കെ.
ആ, അവിടെ ഇട്ടോ. ആ, അവിടെ മതി.
നമ്മള് റേസിനെയും കൊണ്ട് കടന്നത് അവിടെയാണ്. അവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാ കാണാം.
ആ, അവിടെ മതി, ഇവിടെ മതി, ഇനി പോണ്ട. ഇവിടെ പാടണം.
ഒക്കെ വരി വരിക്ക് ഇറങ്ങിക്കോളെ. എത്തിയിട്ടോ നമ്മുടെ ആസ്റ്റർ. എന്തൊരു സൗണ്ട് അല്ലേ?
എത്ര റുപ്യക്കാ?
തിരക്ക് കുറവാണ് കേട്ടാ, നല്ല ആരുമില്ല ഉണ്ടല്ലേ മൂത്ത്. അപ്പൊ നമ്മളിതാ ആസ്റ്റർ മെഡിസിറ്റിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ
ആ കണ്ട് സമാധാനം.
എവിടെ കണ്ടാ?
അതൊന്നു
എവിടെ എവിടെ? എനിക്ക് കാണിച്ചു, ഞാൻ കണ്ടു കണ്ട്.
ഇനി നീ കാണണ്ട, ഒന്നുള്ളൂ ഒന്നുള്ളൂ. ഇതെന്താ ഓടി പന്നിയുടെ കാലി ചവിട്ടിട്ട് നോക്കടി, അടക്ക പോലത്തെ സാധനം കണ്ടാ? അടക്ക പോലത്തെ ഇത് ഉണങ്ങിയില്ലേ?
ഇത് എത്ര വട്ടം കാണിച്ചു കൊടുക്കും.
അന്ന് പഴുത്തത് അല്ല, പഴുത്തുണ്ടായിരുന്നു. ഇതാ നോക്കട്ടെ നോക്കട്ടെ, എന്ത് സാധനം? ബോളല്ലേ അത്? ഇതൊരു കായാണ് കണ്ടാ, പഴുത്തിട്ട് നിറയെ വീണിട്ടുണ്ട്.
നോക്കട്ടെ, ബോൾ കൈ നോക്കട്ടെ, ബോള്
നോക്ക്, നല്ല രസമുണ്ട് ഈ കാണാൻ. നോക്ക്, നിറയെ ഉണ്ട്,
റൈസ് എടുത്ത് കൊടുത്ത് നമുക്ക് കളിക്കാൻ എടുക്കാം. നമുക്ക് വീട്ടിലേക്കില്ലേ
നിറയെ ഉണ്ട്. വെറും ഒരു പാർക്ക് പോലെ തന്നെ ഉണ്ട് അല്ലേ?
നമുക്ക് വരുമ്പോ എടുക്കാം.
മുല്ലപ്പൂവല്ലേ? നിറയെ മുല്ലുണ്ടായിക്കണ്, നിറയെ മുല്ലപ്പൂ ഉണ്ട് കണ്ടോ.
അത്താന്റെ ഒപ്പം വന്നോളി. എന്റെ ദിവസം ഒരുപാട് അലങ്കാരമായി തോന്നുന്നുണ്ടെന്ന്.
ഇതാട്ടോ ആസ്റ്ററിന്റെ ഫ്രണ്ട് ഭാഗം.
ഒരുപാട് അലങ്കാരമായി തോന്നുന്നുണ്ടോന്ന്? ഇല്ലല്ലോ, ഇല്ലല്ലോ, ഇല്ലല്ലോ,
ഇതാണ് ആസ്റ്ററിന്റെ ഫ്രണ്ട് ഭാഗം പാർക്ക്.
ഇല്ലല്ലോ, ഇല്ലല്ലോ.
ഉണ്ട്. നമ്മൾ കുറേ നിന്നൂലേ ഇവിടെ? ഒന്ന് താന്ന പോലെ ഉണ്ടല്ലേ? അന്ന് വന്നപ്പോ താന്ന പോലെ ഉണ്ട്. ഓക്കെ, TV ആരുമില്ല കേട്ടോ, ആരും എത്തിയിട്ടില്ല. എല്ലാവരും വരുന്നു. നല്ല തണുപ്പുണ്ട് കേട്ടോ, ജില്ലുന്നുണ്ട്. ഇത് ഫാർമസിയാണ് ഇവിടുത്തെ ഫാർമസി. ഇത് ബാത്റൂം. ഈ ബാത്റൂം ഇവിടുത്തെ ബാത്റൂം ആട്ടത് വലിയ റൂമാണ്. ഇത് ഫേസ് വാഷ്, ഇത് ടോയ്ലറ്റൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. കുറച്ച് എന്താ ഫേസ് വാഷ് ഇതുണ്ട് കേട്ടോ. ജില്ല ഒരു റൂമിന്റെ ഒരു ഇതുണ്ട്, വൃത്തിയുണ്ട്. അപ്പം ഞങ്ങൾ മുഖമൊക്കെ കഴുകിയിട്ടാ വന്നപാടും. ഇതുപോലെ അടിപൊളി റൂം അല്ലേ, രണ്ട് റൂം പോലെ ഉണ്ട്. മുഖം കഴുകി തുടങ്ങും ആരൊന്നുമില്ല. ഫാത്തിമക്കുട്ടി തണുത്തിട്ടിരിക്കട്ടാ, നല്ല ഉറക്കക്ഷീണമുണ്ടല്ലേ ഫാത്തിമാക്ക്. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി മക്കളെ. മുഖമൊക്കെ ഒന്ന് ഇങ്ങോട്ട് വാ. മുഖമൊക്കെ കഴുകി ആരും വന്നിട്ടില്ല കേട്ടാ, വരുന്നുള്ളൂ. തിരക്കൊന്നും ഇല്ലാണ്ടാ ഇല്ലേ? റൈസും തണുക്കണ നല്ല തണുപ്പുണ്ട് കേട്ടോ. മൊത്തം AC ആയത് നല്ല തണുപ്പ്. എല്ലാവരും വരുന്നുള്ളൂ കേട്ടോ, ആരും കാണാനില്ല, എല്ലാവരും വരുന്നുള്ളൂ. റൈസു ഇങ്ങോട്ട് വാ, ആട്ടി വിടണ്ടാ അങ്ങോട്ട്. ഫുഡ് കുറച്ച് കഴിച്ചു കേട്ടാ, ബിരിയാണി എടുത്ത് കഴിച്ചു. കടയിലൊക്കെ പോണ്ടേന്ന് വിചാരിച്ചിട്ട്. ഡാ മൈന അവിടെ നിൽക്കട്ടുണ്ട്. നിറയെ കാറുകളുണ്ട് കേട്ടോ ഇവിടെ, ഫുൾ കാറാണ് പാർക്കിങ്. അപ്പോൾ കുറച്ച് ചോറൊക്കെ കഴിച്ചു ഞങ്ങളിങ്ങനെ നിൽക്കട്ടെ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വേണം ഉള്ളിലേക്ക് കയറാൻ. ഞങ്ങൾ ഇങ്ങനെ ചുറ്റി ഒന്ന് വന്നാണല്ലേ കായൽ കാണാൻ. കാറുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഇവിടുന്ന് കുറേ ഫോട്ടോസ് എടുക്കാം അല്ലേ നമുക്ക്?
പൂക്കാലം വന്ന് പൂക്കാലം, ആ പാട്ടെടുക്കാൻ നല്ലതാ. തേനുണ്ടോ തുള്ളി തേനുണ്ടോ
എങ്ങനെ എടുക്കാം?
ഇതൊരു ബോട്ട് കയറണ എത്ര രസല്ലേ.
കയറ്റമ്മ
ഇല കടലാസ് പൂവാണത്.
എനിക്ക് കേറണം, നല്ല ആഗ്രഹമുണ്ട്, നല്ല ആഗ്രഹമുണ്ട്.
നമുക്കൊന്ന് കയറാവാ, കയറി ഫോട്ടോ എടുക്കാം. നല്ല രസമുള്ള പൂവുണ്ട.
ചോദിച്ചോക്കിയാലോ?
കയറാന്ന് ഒന്ന്.
ഒന്ന് നോക്കട്ടെ.
പേടിയടി എനിക്ക്. വീഡിയോ എടുക്കാനാണ് ഞാൻ. ആടുടി നായിടി നല്ല രസമുണ്ടല്ലേ? തോന്നി ഫോട്ടോ എടുക്കണ്ടേ വരിക്ക് നിൽക്കുമ്പോൾ? നമ്മൾ ഫ്രണ്ടിലേക്ക് കയറി പോവാട്ടോ. ഒന്നിങ്ങനെ കായലിൽ കൂടെ കറങ്ങി ഡോക്ടറെ കാണാൻ പോവാ. തലവട്ടത്തിരി കേട്ടത് ലിഫ്റ്റ് എന്ന് പറഞ്ഞ തലവട്ടത്തിരി ലിഫ്റ്റിൽ കയറി ഒരു തലവട്ടത്തിരി.
ചെരുപ്പൂരിട്ട് കയറാമോ?
ചെരുപ്പൂര്.
BP check ചെയ്തിട്ടുണ്ടോ മുന്നേ?
ഇല്ല ഇല്ല. ആ അന്ന് വന്ന് പോയ പ്രാവശ്യം അല്ല, ഇവിടുന്ന് ചെയ്തു, ഇപ്പൊ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടുള്ളതല്ലേ? ആ, അല്ല അല്ല, മുന്നേ ചെയ്തിട്ടുള്ളതല്ലേ?
ആ മുന്നേ ചെയ്തിട്ടുണ്ട്.
ചില കെട്ടുമ്പോ പേടിയാവും.
ആ ആ അല്ല, അവനിക്ക് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തോളൂ ചെയ്തോളൂ.
തന്നെ നോക്കുന്നുണ്ട് കേട്ടോ.
ആ
ഈ കയ്യിലാണ്, കൈ ചേർത്ത് വെച്ചു.
പേടിയില്ല, കുത്തൊന്നുമില്ല കേട്ടോ, വെറുതെ.
ഇതെന്ത് പറ്റി കയ്യില്?
ആ ഇല്ലെങ്കിൽ
വലിയ കുട്ടിയൊക്കെയാണ്, പക്ഷെ അടുപ്പിലെ കാര്യം ചെയ്യുമ്പോ ഉമ്മ ഉണ്ടാവണോട്ടോ കൂടെ.
നോക്ക്, ബലൂണ് പോലെ പൊന്തിയിരിക്കുന്നത്, പൊട്ടിയാൽ ചോര വരും.
ആ സൂചി വെക്കുമ്പോ പൊട്ടും.
ഓണാക്കുവാണേ. ഇത് ടൈറ്റാവും, പിന്നെ ലൂസ് ആയിക്കോളും കേട്ടോ.
എടി, ഇങ്ങട് വാ. വീഴണ്ട.
നിങ്ങൾ പാലക്കാടോ?
ആ, ഞങ്ങൾ പാലക്കാടാണ്.
പാലക്കാട് എവിടെ?
പാലക്കാട് നൂറിനി വെണ്ണക്കര അറിയോ? പുതുപ്പള്ളിത്തെരുവ്.
ആ ആ. എന്താടാ?
എടുക്കാം. മെല്ലെ ഇങ്ങോട്ട് ചെരിഞ്ഞ്, ഇങ്ങോട്ട് ചെരിഞ്ഞ്.
ശരി.
അങ്ങനെ ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞിട്ട് അവൻ്റെ ECG, echo എല്ലാ ടെസ്റ്റും എടുത്തിട്ട് ആ റിസൾട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട് അവർ. അപ്പോൾ ഞാൻ റിസൾട്ട് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ പറയാം കേട്ടോ. പിന്നെ ഞങ്ങൾ അങ്ങനെ 1 മണിയായപ്പം എല്ലാം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ 1 മണിയായിട്ടോ. അപ്പം ഞങ്ങളങ്ങനെ രാവിലെയും കുറച്ച് ബിരിയാണി തന്നെയായിട്ട് കഴിച്ച് കടയിലൊന്നും കയറിയില്ല. പിന്നെ ആട്ടയിൽ തന്നെ ഇരുന്നിട്ട് ഞങ്ങൾ ഫുഡ് ബിരിയാണി തിന്നു കേട്ടോ. എന്നാൽ ഉച്ചക്ക് 1 മണിയായപ്പോൾ കഴിച്ചിട്ട് അങ്ങനെ നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കഴിക്കലൊക്കെ എല്ലാവരും കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. മെല്ലെ റിയാസ് കാക്ക് നല്ല ഉറക്കക്ഷീണം ഉണ്ട് കേട്ടോ. റിയാസ് കാക്ക് മാത്രമല്ല, റിയാസ് കാക്കൊന്നും വണ്ടി ഓട്ടാനേ വയ്യ. പിന്നെ ഞങ്ങൾക്കും ഉറക്കക്ഷീണം നല്ല ഉണ്ട്.
മക്കളെ, ഞങ്ങള് ഫുഡൊക്കെ വണ്ടിയിൽ ഇരുന്നിട്ട് തന്നെ കഴിച്ചു കേട്ടോ. നല്ല ചൂട്
ഉമ്മ വെള്ളം നോക്ക്, ഒരു കുപ്പിയുള്ളൂ.
ഇതാ. അപ്പോൾ ടെസ്റ്റൊക്കെ കഴിഞ്ഞു, എക്കോ എടുത്തു, പിന്നെ ECG എടുത്തു.
ദാ.
സർജറി കഴിഞ്ഞ ഭാഗം കുഴപ്പമൊന്നുമില്ല. പിന്നെ വേറെ മറ്റേത് അടഞ്ഞിട്ടില്ല, അത് അങ്ങനെ തന്നെ ഉണ്ട്.
അയ്യോ, ഇതിന് തോന്നണം വെള്ളത്തിന് കാണുമോന്നു.
വലുതാകുമ്പോൾ അടയുമെന്ന് പറയണവര് എന്താണെന്നറിയില്ല. നിങ്ങളൊക്കെ ദുആ ചെയ്യ് വേഗം മാറാൻ വേണ്ടിയിട്ട്. കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ ഇനി ഇവിടുന്ന് നമ്മൾ മെല്ലെ വീട്ടിലേക്ക് നീങ്ങുകയാണ്. പറ്റിയ കുട്ടികളെ കൂടെ ബീച്ചിലേക്കൊന്ന് പോകണമെന്നുണ്ട്. റിയാസ്ക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ പോകണം. സ്ഥലമൊക്കെ ഒന്ന് എല്ലാവിടെയും കാണിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ മെല്ലെ പോകണം.
കാട് ബൈക്കല്ലേ എടുക്കാ.
രാത്രി ആകുമ്പത്തേനും അവിടെ എത്തും.
അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക. പിന്നെ നിങ്ങളുടെയൊക്കെ ദുകയും പ്രാർത്ഥനയൊക്കെ എന്നും ഉണ്ടാവണം കേട്ടോ.
അമ്മ അമ്മ അമ്മ
എൻ്റെ കുട്ടീൻ്റെ മാറാൻ വേണ്ടിയിട്ട്. നേരം വൈകി വരികയാണെങ്കിൽ ഇനിയും നേരം വൈകിട്ടുണ്ടാവും. അത് വേഗം വന്നതുകൊണ്ട് വേഗം കഴിയും. ഞങ്ങൾ
ഇത് ലാസ്റ്റത്തെ കുപ്പിയാണ് എടുത്ത്.
ആസ്റ്ററിനോട് വിട പറയുകയാണ് കേട്ടോ.
ബൈ ബൈ, ഞാൻ അടുത്ത കൊല്ലം കാണാം. രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് കാണാം.
പാറ്റിപ്പോ ചാറ്റ കേട്ടത്. ഞങ്ങൾ അങ്ങനെ വണ്ടി തിരിച്ചു അല്ലേ?
10 രൂപ വാങ്ങിയുള്ള സ്കൂട്ടർക്കാരനോട്.
10 അല്ലടി, 30
ഇല്ല, 50 ഉറുപ്പ, 10 ഉറുപ്പ ഞാൻ കേട്ടു. എന്റെ കാല് പൊട്ടേന്ന്. അത് ഓരോ മിനിറ്റിന് ഇല്ല.
ആ ചീട്ടിലുണ്ടാവും നമ്മൾ വന്ന സമയം. അങ്ങനെ നമ്മൾ ആസ്റ്ററിൽ നിന്ന് ഇറങ്ങി നേരെ പോവുകയാണ് കേട്ടോ. പോയി ഫുഡൊക്കെ കഴിച്ചു, നേരെ പോവുകയാണ്.
അമ്മ, നമ്മൾ എങ്ങോട്ടാ പോണേ?
ഇനി നമ്മൾ എങ്ങടാ പോണേ അറിയില്ല.
beach.
ഇതാണ് കായൽ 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 കായൽ.
അങ്ങനെ നമ്മൾ അവിടുന്ന് വന്നു. പിന്നെ അപ്പോൾ കുട്ടികളൊക്കെ ബീച്ചിൽ പോകണമെന്ന് വാശി പിടിച്ചപ്പോൾ നമ്മൾ അവിടെ അടുത്ത് കുറച്ച് ചുറ്റി കറങ്ങിയിട്ടോ കണ്ടുപിടിക്കാൻ നമ്മുടെ കാപ്പാട് ബീച്ചാന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ നമ്മൾ ആദ്യം പോയ ബീച്ചല്ല കേട്ടോ, പോയ പ്രാവശ്യം പോയ ബീച്ചല്ല, അത് beach മാറിപ്പോയി. നമ്മളിവിടെ ഇവിടേക്ക് കാപ്പാട് എന്നാന്ന് തോന്നുന്നു പറയുന്നു തോന്നുന്നു. കാപ്പാട് snehatheeram beach അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ ആദ്യം വന്നത് snehatheeram beach വേറൊരു ബീച്ചിലേക്കായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ വന്നത് കാപ്പാട് ബീച്ചാട്ടോ. അവിടെ നിറയെ ബോട്ടും കാര്യങ്ങളൊക്കെയാണ്, ഫുൾ മണലും പിന്നെ നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ ഏതായാലും വന്നില്ലേ, അപ്പോൾ ഒന്ന് ജസ്റ്റ് ബീച്ചൊന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്ന് ഇറങ്ങിയാണ് കേട്ടോ. അപ്പം ഞാൻ നടക്കാൻ പറ്റണില്ല കേട്ടോ, മണ്ണിങ്ങനെ പൂഴി മണ്ണിങ്ങനെ. എന്നാലും നല്ല കാറ്റ് കൊണ്ടിരിക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ. അതിനനുസരിച്ച് നല്ല സ്മെല്ലും വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. വന്നു കഴിഞ്ഞാൽ അങ്ങനെ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇങ്ങനെ കളിക്കാം കേട്ടോ. അപ്പം ഞങ്ങൾ ഫുള്ളായിട്ടൊന്നും ഇറങ്ങിയില്ല, ചെറുതായിട്ടൊന്ന് കാല് നനച്ചിട്ട് ഇങ്ങനെ വന്നു. പിന്നെ അത്ര തിരക്കും കാണാനില്ല കേട്ടോ. ഈ നേരമായതുകൊണ്ട് എന്താണെന്നറിയില്ല, തിരക്കും കുറവാണ്. അപ്പോൾ എന്തായാലും വന്നല്ലേ, വന്നപ്പോഴേക്കും നമുക്ക് ഇവിടേക്കൊന്ന് കാഴ്ചയൊക്കെ ഒന്ന് കണ്ട്, പിന്നെ കുട്ടികൾക്കുള്ള പാർക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അവർക്ക് ആകെ സങ്കടമായി കേട്ടോ പാർക്കില്ല എന്ന് പറഞ്ഞപ്പോൾ. പിന്നെ അവർ കുറച്ച് നേരം അങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നിന്നു, അധികം തിരക്കും ഇല്ല. പിന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഒരു സ്വസ്ഥതയായി നിറഞ്ഞൊരു സ്ഥലം, നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കുക കാറ്റ് കൊണ്ടിട്ട് നല്ലൊരു ഇതുണ്ട് കേട്ടോ. കടൽ കാണാനും ഭംഗിയുണ്ട്, പേടിയുണ്ട്, എന്നാലും കാണാനും ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മക്കളൊക്കെ പിന്നെ അത്ഭുതത്തോടെ കേട്ടോ അതൊക്കെ കാണുന്നത്. എപ്പോഴെങ്കിലും നമ്മൾ കുറേ ആയില്ലേ വന്നിട്ട്, അന്ന് വന്ന് ആദ്യമായിട്ട് കണ്ടിട്ട് പോയി. ഇത് രണ്ടാമത്തെ വട്ടോട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അന്ന് വന്നത് snehatheeram ബീച്ചാണ്, പക്ഷേ ഇത് കാപ്പാട് ബീച്ചാണ് കേട്ടോ. പിന്നെ പാർക്കുള്ള ബീച്ചുകളുണ്ട് തോന്നുന്നു, പക്ഷെ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് പോകാൻ പറ്റിയില്ല. വീടെത്തുമ്പോൾ തന്നെ ഒരുപാട് നേരമായിരിക്കണം. ഇവിടെ വരുമ്പോൾ തന്നെ നമ്മൾ 5 മണിയൊക്കെ ആയിട്ടോ.
വരീന്നേ, എന്താ അവിടെ നിക്കണേ? വാ.
ഗായ്സ്, അപ്പൊ ഇതാണ് നമ്മുടെ ബീച്ചിന്റെ കട കേട്ടോ. കുഴപ്പമില്ലാത്തൊരു ബീച്ചാണ്, സ്നേഹതീരമില്ല, പക്ഷെ ഒരു രസമില്ലാത്ത ബീച്ച്.
കുറച്ച് വീഡിയോ എടുക്കട്ടെ, അതിൽ കുറച്ച് വീഡിയോ എടുക്കട്ടെ. നേരം കടലിൽ കളിച്ചു.
ടിക്ക് പോയി.
ഞങ്ങൾ ഇംഗ്ലീഷുകാരൻ്റെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാ സംസാരിച്ചു. നമ്മളിതാ ഒരു ചായ കുടിക്കാൻ വേണ്ടി കയറും കേട്ടോ. ഉച്ചക്ക് 12:30-ക്ക് ചോറ് കഴിച്ചു, പിന്നെ ഒരു ചായ കുടിക്കാൻ വിചാരിച്ചു. ചായയില്ല.
നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോയപ്പോൾ ചായ ഇല്ല കേട്ടോ. പിന്നെ കുറേ നേരം കടലിൽ കളിച്ചു, ഇംഗ്ലീഷുകാരനോട് സംസാരിച്ചു, ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ നമ്മളങ്ങനെ ഇനി വീടെത്തണ്ടേ, നേരമില്ല എന്ന് പറഞ്ഞിട്ട് റിയാസ്കാക്കും വയ്യ. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങി അപ്പത്തിനും രാത്രിയായിട്ടാ. പിന്നെ രാത്രി ഒരു 7, 7:30 ആയപ്പോൾ നമ്മൾ ഒരു ഒഴിഞ്ഞ ഭാഗം നോക്കി ബാക്കി കുറച്ച് ചോറും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഞങ്ങളെല്ലാവരും പാടെ അഡ്ജസ്റ്റ് ചെയ്തിരുന്ന് കഴിച്ചു. പിന്നെ ഫാത്തിമ കുട്ടിക്കും കുട്ടികൾക്കും ഒക്കെ കൊടുത്ത് ഞാനും അമ്മയും റിയാസ്ക്കും റെൻഷ്മോളൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ രാത്രിയത്തെ കാഴ്ചകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ലൈറ്റും വെളിച്ചവും ഒക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ അധികം നേരം നമ്മൾ അവിടെ നിന്നില്ല. പിന്നെ 11 മണിയായിട്ടോ നമ്മൾ വീടെത്തുമ്പോൾ. പിന്നെ വണ്ടിയിൽ കുറച്ച് നേരം പാട്ടൊക്കെ വെച്ച് അവിടെ ഇവിടെയും കുറച്ച് നേരം നിർത്തി നിർത്തി അങ്ങനെ നമ്മൾ മെല്ലെ മെല്ലെ നീങ്ങി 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 നമ്മളങ്ങനെ വീടെത്തി കേട്ടോ. 11 മണിയാവാനായിട്ടാണ് വീടെത്തുമ്പോൾ. അപ്പം ഞാൻ പിന്നെയല്ലേ വീഡിയോ വീട്ടിൽ നിന്നാണ് കേട്ടോ എഡിറ്റൊക്കെ ചെയ്തത്. ഫസ്റ്റത്തെ വീഡിയോ വണ്ടിയിലിരുന്ന് എഡിറ്റ് ചെയ്തിട്ടു. പിന്നെ അങ്ങനെ ഇതാ നമ്മൾ വീഡിയോ ഒക്കെ ഇപ്പം കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവില്ലേ? അപ്പം നമ്മൾ കടലൊക്കെ രണ്ടെണ്ണം അന്ന് പോയപ്പോൾ സ്നേഹതീരം ബീച്ചും ഒക്കെ കണ്ടു, പാർക്കൊക്കെ ഉള്ളത്. ഇപ്പോൾ നമ്മൾ കാപ്പാട് ബീച്ചും കണ്ടു. അങ്ങനെ ഇൻഷാല്ല അവിടെ നമ്മുടെ ഒരു സബ്സ്ക്രൈബറും ഉണ്ട് കേട്ടോ. പക്ഷെ അവന്റെ അടുക്കൊന്നും നമുക്ക് പോകാനൊന്നും പറ്റിയില്ല, സമയമില്ലാത്തത് കൊണ്ട്. പോകണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു, പോകാൻ പറ്റിയില്ല. പിന്നെ ഇൻഷാല്ല ഇനി ഒരു ദിവസം അതിനായിട്ട് വന്നിട്ട് നമുക്ക് കണ്ട് അടിപൊളിയായിട്ട് പോകണം. പിന്നെ അവന്റെ വേഗം മാറാൻ നിങ്ങളും പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നെ 2 കൊല്ലം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ kochi പോയ വിശേഷങ്ങളൊക്കെ. ഇനി വീഡിയോ നമ്മൾ ഒരുപാട് എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ എടുത്തില്ല. പിന്നെ വീഡിയോ ലെങ്തായി നിങ്ങൾക്കും ബോറടിക്കും. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ.